ശ്രദ്ധിക്കുക, പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് യാതൊരു കാരണവശാലും സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ബിഗ്‌ബോസ്. വീണ്ടും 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 ഇതേ വാർണിംഗ് കൊടുക്കേണ്ടി വരികയാണ്. ഇതങ്ങനെ തീരുമെന്ന് തോന്നുന്നില്ല. യമുനയും jasmine ഉം തമ്മിൽ സംസാരിക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ മുടിയനും ഋഷിയൊക്കെ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ യമുന ആക്ച്വലി jasmine എ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം മറ്റൊന്നുമല്ല, gabri യുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് പോകണമെന്നുള്ള രീതിയിലായിരിക്കാം. ഇനിയിപ്പോൾ jasmine ന്റെ വാപ്പയോ ഉമ്മയോ വല്ലതും യമുനയുടെ അടുത്തൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇനി അതല്ലെങ്കിൽ സ്വയം കണ്ടപ്പോൾ അവർക്ക് തോന്നിയിട്ടാണോ എന്നും അറിയില്ല. അപ്പോൾ പുറത്തുണ്ടായ പ്രശ്നങ്ങളൊക്കെ കാരണം എനിക്ക് മനസ്സിലായത് അത് അത് ആത്മാർത്ഥമായിട്ടാണ് യമുന പറയുന്നത്. എന്ന് വെച്ചാൽ jasmine നേരിടേണ്ടി വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ നേരിടേണ്ടി വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളൊക്കെ അറിയാമല്ലോ. പുറത്ത് വന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും അറിയാം ഇവിടെ എന്തൊക്കെ നടന്നു എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഒരുപക്ഷെ jasmine jasmine നല്ലതിനെന്ന് കരുതിയിട്ടായിരിക്കും പറയുന്നത്. പക്ഷേ ഇതൊക്കെ എന്തായി തീരുമെന്ന് കണ്ടു തന്നെ അറിയാം. ഇനി gabri യുടെ വരവിനായിട്ട് ഭയങ്കര പ്രതീക്ഷയോടെ jasmine ഓടെ ഇരിക്കുകയാണ്. വേറെ ആരെന്ത് പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ തലേ കയറുമെന്ന് തോന്നുന്നുമില്ല. മാത്രമല്ല, അങ്ങനെ പറഞ്ഞു മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ ഉമ്മയും വാപ്പയും സായും ഒക്കെ പറഞ്ഞപ്പോൾ മാറേണ്ടതാണ്. എന്നിട്ടും മാറിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഈ അവസാന നിമിഷം യമുന പറഞ്ഞാലും അത് മാറില്ല. പക്ഷേ യമുന അതൊരു നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ആ സമയത്താണ് ബിഗ്‌ബോസ് വിളിച്ചിട്ട് വാർണിംഗ് കൊടുത്തത്, പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന്. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു വാർണിംഗ് തന്നെയാണ് കൊടുത്തത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.